പ്രസിദ്ധമായ ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി മഹോത്സവം ഒക്ടോബർ 27-ാം തീയതി ആഘോഷിക്കുന്നു. ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്ര മഹോത്സവം ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച. സ്കന്ദഷഷ്ഠി മഹോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുവാൻ ലക്ഷ്യമിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റിന്റെ പുസ്തക വിതരണം.
വിദ്യാർത്ഥികളിലൂടെ അറിവിന്റെ ലോകം തുറക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക വിതരണം സംഘടിപ്പിച്ചു. യൂണിറ്റിന്റെ പുസ്തക പ്രചരണ പരിപാടിയുടെ ഭാഗമായാണ് തിരുവില്വാമല പട്ടിപ്പറമ്പ് MRNMLP സ്കൂളിൽ വെച്ച് പുസ്തക വിതരണം നടത്തിയത്. പുസ്തകങ്ങൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്താൻ അനിവാര്യമാണെന്ന് പരിഷത്തംഗം ഹരിദാസ് കൊക്കൂരി അഭിപ്രായപ്പെട്ടു. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനും വായനയ്ക്കും സഹായകമാകുന്ന നിരവധി പുസ്തകങ്ങളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റ് പ്രസിഡന്റ് ശ്രീധരൻ മലാറ, secretary PB Shaji, joint secretary Jaishankar, മേഖലാ കമ്മിറ്റി അംഗം അനിൽ മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പത്മശ്രീ ടീച്ചറും സംസാരിച്ചു.
ഞങ്ങൾ ശാസ്ത്രസാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകരാണ്. പുസ്തക പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ചെറിയ കുട്ടികൾക്ക് ഉള്ള പുസ്തകങ്ങളാണ് നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പുസ്തക വാരാചരണം സമയത്ത് നമ്മൾ ചെയ്യാൻ വിചാരിച്ചതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കുറച്ച് പുസ്തകങ്ങൾ ഓരോ ഓരോ സ്കൂളുകളിലേക്കും ഓരോരുത്തരെ സ്പോൺസർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്കൂളിലേക്ക് പുസ്തകങ്ങൾ സ്പോൺസർ ചെയ്ത് ഞങ്ങളുടെ തന്നെ പ്രവർത്തകനായ ജയശങ്കറാണ്. പിന്നെ അത് കൂടാതെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വായിക്കാൻ ഉതകുന്ന യുറീക്ക ഒരു ബാല മാസികയാണ്. അതും ഈ സ്കൂളിലേക്ക് സ്പോൺസർ ചെയ്യാന്നുള്ള അതിനുള്ള തയ്യാറും ജയശങ്കർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ എല്ലാവരെയും ഈ വായനാ ലോകത്തേക്ക് ക്ഷണിക്കാനും അതിലൂടെ ശാസ്ത്രം, ചെറിയ ചെറിയ കഥകളിലൂടെ ശാസ്ത്ര കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. യുറീക്ക അതിന് പറ്റിയൊരു പുസ്തകമാണ്. നിങ്ങൾക്ക് ആൾക്കൊരു എല്ലാവർക്കും അറിയാതെ, കാരണം വിജ്ഞാനോത്സവമൊക്കെ ബേസിക്കലി യുറീക്കയുടെ ഒക്കെ ബേസിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി അടുത്ത വിജ്ഞാനോത്സവം ആകുമ്പോഴേക്കും ഒരു യുറീക്ക സ്ഥിരമായിട്ട് ഇവിടെ വരാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്.
CCV news, Thiruvilwamala.